ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു നാടൻ റെസിപ്പിയാണ്. നാടൻ ചിക്കൻ ബിരിയാണി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ചിക്കൻ പൊരിച്ചെടുത്തു. ആ പൊരിച്ചെടുത്ത അതേ എണ്ണയിലോട്ടാണ് നമ്മൾ ഈ ഉള്ളി ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി ഇട്ടതിന് ശേഷം നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ടാലുള്ളൂ നമ്മുടെ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടുക. നമ്മൾ സെയിം എണ്ണ ഒന്നും മുക്കി വെച്ചിട്ടില്ല. ഇത് ചിക്കൻ 2 കിലോനും അതേപോലെ അരി 2 കിലോനും ഈ അളവിലുള്ള ഒരു ചിക്കൻ ബിരിയാണിയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. പെട്ടെന്ന് നമുക്ക് തന്നെ നമ്മളെ വീട്ടിൽ ഗസ്റ്റ് വരിക തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഉള്ളി നല്ലോണം വാടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലോട്ട് മല്ലിച്ചപ്പും അതേപോലെ തന്നെ മല്ലിച്ചപ്പ്, പുതിന ഇവ രണ്ടിട്ട് കൊടുക്കുക. എന്നിട്ട് എന്തിട്ടാലും നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടാണല്ലോ ഇത് ഉണ്ടാക്കണത്. അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് നല്ലവണ്ണം ഇളക്കി കൊടുക്കണമെന്ന് പറഞ്ഞത്. ഇപ്പം നമ്മൾ ഉള്ളി ഇട്ടതിന് ശേഷം ഉപ്പിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് ചപ്പും പുതിന ഇട്ട് ഇനി നമ്മൾ കയ്യിലുള്ള തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി നമ്മൾ കറക്റ്റ് അളവ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. നമ്മൾ അത്യാവശ്യം ഉള്ളി എടുക്കണം, അത്യാവശ്യം തക്കാളി എടുത്തിട്ടാണ് നമ്മൾ ഇതിലോട്ട് ഇടുന്നത്. ഇനി ഗരം മസാല നമ്മളെ വീട്ടിൽ തന്നെ പൊടിച്ച ഗ്രാമ്പു, പട്ട, ഏലക്ക ഇതൊക്കെ പൊടിച്ച ഗരം മസാല നമ്മൾ ഈ മസാലക്കനുസരിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 1.5 ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി കുരുമുളക് പൊടി ഒരു 2 ടീസ്പൂൺ ഇടുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ എരിവിന് അനുസരിച്ചിട്ടാണ് നമ്മൾ ഇടുന്നത്. ഇനി നമ്മൾ ചിക്കൻ മസാലയാണ് ഇട്ടിട്ടുള്ളത്. ചിക്കൻ മസാല തന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ എരിവാണല്ലോ ഇഷ്ടം, അതിനനുസരിച്ച് നമ്മൾ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മല്ലിപ്പൊടി ഇട്ടതിൻ്റെ കൂടെ തന്നെ നമ്മൾ തൈരുണ്ടല്ലോ, നമ്മളെ കയ്യിലുള്ള തൈര്, ഒരു പാക്കറ്റ് തൈരാണിത്. ഇതിൻ്റെ കുറച്ച് വെച്ചിട്ട് ബാക്കി മുഴുവൻ നമ്മൾ ഈ ഇതിലോട്ട് തന്നെ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ ഉമ്മയുടെ റെസിപ്പിയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ല ഗ്രേവി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പം നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നമ്മളെ ഗ്രേവി റെഡി ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പ് കുറച്ച് കുറവാകും. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കണം. തൈരിൻ്റെ പുളിക്കനുസരിച്ചാണ് നമ്മൾ ഉപ്പ് ചേർക്കേണ്ടത്. ഇനി നമ്മൾ പൊരിച്ച് വെച്ച ചിക്കന് ഇതിലോട്ടിടുകയാണ്. പൊരിക്കുമ്പോൾ നല്ല നമ്മൾ അധികം മൂക്കാതെ വേണം ചിക്കൻ കോരിയെടുക്കാൻ. ആ ചിക്കനാണ് നമ്മൾ ഇതിലോട്ടിട്ട് വെക്കുന്നത്.
ഇനി നമ്മൾ ഈ മസാല ഒന്ന് റെഡി ആയതിന് ശേഷം നമ്മളിതിലെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതൊക്കെ ഈ മസാലയിൽ തന്നെ ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് ടേസ്റ്റ് നോക്കുക. അപ്പം നമ്മളെ കയ്യിൽ ഇതേപോലുള്ള ചോറ്റോല എന്നാണ് ഇവിടെ പറയുക, അതും കൂടി ഒന്ന് ജസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വീട്ടിൽ വേണ്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പം അവിടെ ഉള്ളത് വെച്ചിട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ കുരുമുളക് പൊടി ഒന്ന് ലേശം കൂടി ഇടുന്നുണ്ട്. നമുക്ക് എരിവ് കുറച്ച് അത്യാവശ്യം വേണ്ടവരാണ്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് മാറ്റി വെക്കുക. അടുത്തതായിട്ട് നമുക്ക് ചോറ് തിളക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കലത്തിൽ വെള്ളം വെച്ച് അതിലോട്ട് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. നിങ്ങളെ കയ്യിൽ ചെറുനാരങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുക. ഇതേപോലെ ഗ്രാമ്പു, കറുവപ്പട്ട, ഏലക്ക ഇത് മുഴുവൻ നമ്മൾ ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ അരി നല്ലവണ്ണം കഴുകിയതിന് ശേഷം നമ്മളതൊന്ന് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ വെള്ളത്തിലോട്ട് നമ്മളിതൊക്കെ റെഡിയാക്കി വരുമ്പോൾ തന്നെ നമ്മളെ വെള്ളം നല്ല തിളച്ചിട്ടുണ്ടാവും. അപ്പം അതിലോട്ട് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് അടച്ച് വെക്കുക. ഇതൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മളെ അരി ഒന്ന് ഊറ്റിയെടുക്കുകയാണ്. അരി വെന്തിട്ടുണ്ട്. ഇത് പെട്ടെന്നാവും, ചെറിയൊരു അരിയാണ്, അപ്പോൾ പെട്ടെന്നാവും. അതുകൊണ്ട് ഇത് വേഗം ഊറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമ്മൾ എല്ലാവരും പുറത്ത് പോയിട്ടാണ് ഫുഡ് വാങ്ങിക്കൊണ്ടിരുന്നത്. നമുക്ക് തന്നെ ചെയ്യാവുന്നതുള്ളൂ, വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ചോറ് ഊറ്റിൻ്റെ ശേഷം ഇതിലോട്ട് വെള്ളം ചോർന്നതിന് ശേഷം ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മളെ കയ്യിലുള്ള നെയ്യ് ഉണ്ടെന്നുണ്ടെങ്കിൽ നെയ്യൊന്ന് ഉറ്റിച്ച് കൊടുക്കുക. നമ്മളെ കയ്യിൽ ഇത് ഡാൽഡയാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. RKG ഉണ്ടെന്നുണ്ടെങ്കിൽ RKG ആണ് ഏറ്റവും നല്ലത്. അപ്പോൾ അത് ഉറ്റിച്ച് കൊടുക്കുക. നമ്മൾ ഓരോ ലെയറ് ചോറിടുമ്പോഴും നമ്മൾ RKG ഇറ്റിച്ച് കൊടുക്കണം. അതാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ മിൽമടത്തൊക്കെ ആണെങ്കിൽ ഒന്നും കൂടി സൂപ്പറാവും. നമ്മളെ കയ്യിലിപ്പോൾ അതില്ല, അപ്പം അതുകൊണ്ട് വീട്ടിലുള്ള ഡാൽഡ വെച്ചിട്ടാണ് നമ്മളിതാക്കണേ. ഇനി ഇതിൻ്റെ മുകളിൽ ചപ്പും പുതിനയും അതേപോലെ തന്നെ ചോറ്റോലി ഇതൊക്കെയും ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ദമ്മ് ചെയ്യണം. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ചോറിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലൊക്കെ നല്ലവണ്ണം ഇതിലൊന്ന് ലയിച്ച് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇതേപോലെ നമ്മളൊരു കലം ചൂടുള്ളത് നല്ല കനമുള്ള കലമൊക്കെ ഇതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. എങ്കിലുള്ളൂ നമ്മളെ ദമ്മ് കറക്റ്റായിട്ട് കിട്ടുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മൈദയൊക്കെ ഒട്ടിച്ച് കൊടുത്താലും മതി. ഇപ്പം നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള ഈ ഓലൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് എടുത്തിടുക. അത് നമ്മളിങ്ങനെ വിളമ്പുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പെറുക്കി മാറ്റുക. ഇനി ഇത് നമുക്കൊന്ന് സെർവ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വളരെ അടിപൊളിയായിട്ടുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ബിരിയാണി നല്ല ഫ്രഷായിട്ടും നല്ല ഭംഗിയിലും കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. ഇത് നമ്മളെ വീട്ടിൽ ഇന്ന് ഗസ്റ്റ് വരുന്നതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കിയതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. നിങ്ങൾ കണ്ടില്ലേ ബിരിയാണി. Thank you for watching.